നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ താലൂക്ക് തല ലൈബ്രറി വായനോത്സവത്തിൽ 100% ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ കഥാപാത്രങ്ങൾ, അതുപോലെ കൃതി, രചയിതാവ് എന്ന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഏതൊരു എക്സാമിനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കഥാപാത്രങ്ങൾ, കൃതിയും രചയിതാവും എന്ന വിഷയത്തെക്കുറിച്ച്. അപ്പം അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: വിമല എന്ന പ്രധാന കഥാപാത്രമായി വരുന്ന കൃതി ഏത്? ഉത്തരം മഞ്ഞ്. മഞ്ഞ് എഴുതിയതാരാണ്? MT Vasudevan Nair. Mayan ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉമ്മാച്ചു. ഉറൂബിൻ്റെ ഉമ്മാച്ചുവിലെ പ്രധാന കഥാപാത്രമാണ് മായൻ. അതുപോലെ വാസവദത്തയും ഉപഗുപ്തനും പ്രധാന കഥാപാത്രമായി വരുന്ന കൃതി കുമാരനാശാൻ്റെ കരുണ. കരുണ. അതുപോലെ നജീബിൻ്റെ പ്രധാന ജീവിതം പറയുന്നത് ഏത് കൃതിയാണ്? ആടുജീവിതം. ആടുജീവിതം എഴുതിയത് ബെന്യാമിൻ. അതുപോലെ ശ്രീധരൻ പ്രധാന കഥാപാത്രമായി വരുന്ന കൃതി ഒരു ദേശത്തിൻ്റെ കഥ, എഴുതിയത് SK Pottekkatt. അതുപോലെ നാരായണി, നാരായണിയുടെയും ബഷീറിൻ്റെയും കഥ പറയുന്ന കൃതി ഏതാണ്? മതിലുകൾ. മതിലുകൾ എഴുതിയതാരാണ്? ബഷീർ. അതുപോലെ കോയ, കോയ പ്രധാന കഥാപാത്രമായി വരുന്നത് അറബിപ്പൊന്ന്, MTയും NP Muhammad രണ്ടുപേർ ചേർന്ന് എഴുതിയത്. MT Vasudevan, NP Muhammad ചേർന്ന് എഴുതിയ കൃതിയാണ് അറബിപ്പൊന്ന്. പ്രധാന കഥാപാത്രം കോയ. അടുത്തത് ഭ്രാന്തൻ വേലായുധൻ ഏതിലെ കഥാപാത്രമാണ്? ഇരുട്ടിൻ്റെ ആത്മാവ്. അതും MTയുടെ കൃതിയാണ്. ഭ്രാന്തൻ വേലായുധൻ, ഇരുട്ടിൻ്റെ ആത്മാവ് ആരെഴുതി? MT Vasudevan Nair. അടുത്തത് ചന്ദ്രികയും മദനനും വരുന്നത് ഏത് കൃതിയിലെ കഥാപാത്രമാണ്? രമണൻ. ചങ്ങമ്പുഴയുടെ രമണൻ എന്നതിലെ പ്രധാന കഥാപാത്രമാണ് ചന്ദ്രികയും മദനനും. ഓക്കെ, നന്ദി.